എന്നെ പ്രസവമെടുത്ത അച്ഛനാണ്, അച്ഛൻ്റെ കൈകളിലേക്ക് ഞാൻ ജനിച്ചു വീണു. അപ്പോൾ അച്ഛനെഴുതിയ ഞാനോളം വരില്ല എൻ്റെ ഞാൻ എന്താണല്ലോ. എൻപിള്ള എന്ന് പറയുന്നൊരു മഹാമേരുവാണ്. അത് മറ്റൊന്ന് Vijayaraghavan എന്ന് പറയുന്നത് എൻപിള്ള മകനാണെന്നേ ഉള്ളൂ. അതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എനിക്ക് അറപ്പാ അത് കേട്ടാ. ഞാനാണ് അടി കൊടുക്കേണ്ട പേര് തന്ത വൈബ്. ഇത് ഇപ്പം ഇവിടെ മതവും രാഷ്ട്രീയവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അണുബോംബോ ഒക്കെ എപ്പോൾ വേണേൽ വീഴാം. ഏതെങ്കിലും ഒരു ഭ്രാന്തന് തോന്നിയാൽ പോലെ ഒന്ന് ഞെക്കാൻ.
കൂടുതൽ വിശേഷണങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു വ്യക്തിത്വമാണ് നമ്മളോട് ഉള്ളത്. പ്രിയപ്പെട്ട കുട്ടേട്ടൻ, അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന Vijayaraghavan സാർ, നമസ്കാരം സാർ. മലയാളത്തിലെ എണ്ണം പറഞ്ഞ ആത്മകഥകളിലൊന്നാണ് ഞാൻ. അപ്പൊ ഇനി എന്താണ് ഞങ്ങൾക്ക് മറ്റൊരു ഞാൻ അല്ലെങ്കിൽ മറ്റൊരു വിജയരാഘവീയം വായിക്കാനാവുക?
അച്ഛനെഴുതിയ ഞാനോളം വരില്ല എൻ്റെ ഞാൻ എന്താണല്ലോ. ഇല്ല, ഞാൻ വളരെ ചെറുതാണ്. എന്ന് വെച്ചാൽ എനിക്ക് അത്രയും വലിയ ജീവിത അനുഭവങ്ങളോ ജീവിത അനുഭവങ്ങളില്ലാത്തതുകൊണ്ട് ജീവിത വീക്ഷണങ്ങളിലും വ്യത്യാസം ഉണ്ടാവും. അപ്പം അത് ഒരിക്കലും അതുമായിട്ട് താരതമ്യപ്പെടുത്താനേ പറ്റില്ല. എൻപിള്ള എന്ന് പറയുന്നൊരു മഹാമേരുവാണ്. അത് മറ്റൊന്ന് Vijayaraghavan എന്ന് പറയുന്നത് എൻപിള്ള മകനാണെന്നേ ഉള്ളൂ. അതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
നാടകത്തിൽ നിന്നാണ് ഞാൻ തുടക്കം. ഇനി എപ്പോഴെങ്കിലും നാടകത്തിലേക്ക് മടങ്ങി പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ?
നാടകത്തിലേക്ക് മടങ്ങിപ്പോകാന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു വാക്കുകൊണ്ട് ചോദിക്കാവുന്നുള്ളൂ. അതൊരു നാടകം ഞാൻ അഭിനയിച്ചു വന്ന നാടകങ്ങളെന്ന് വെച്ചാൽ ഒരു 10-30 ദിവസം 40 ദിവസം അതിൻ്റെ റിഹേഴ്സലും അതിന് നാടകത്തിന് നമ്മളെ പാകപ്പെടുത്തുന്ന രീതിയിലുള്ള നാടകങ്ങൾ, നടന് പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നാടകങ്ങൾ ഉണ്ടാവണം. അപ്പം എൻ്റെ ഒരു കാലഘട്ടത്തിൽ N Pillai, KP മറ്റേ Thoppil Bhasi, SL Sadanandan, KT Muhammad, PJ Antony, Thikkodiyan മാഷ്, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള മലയാള നാടകത്തിലെ ഏറ്റവും കൂടുതൽ പൊൻകുന്നം വർക്കി സാറ്, പ്രഗത്ഭരായിട്ടുള്ള നാടകകൃത്തുക്കളുടെ ഒരു കാലമായിരുന്നു ഞാൻ അഭിനയിച്ച കാലം. അത്രയും പ്രഗത്ഭരായിട്ടുള്ള എത്ര നാടകകൃത്തുക്കൾ ഇപ്പോൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല, എൻ്റെ അറിവ് കുറവാണത്. അത്രയും ഗംഭീരമായ നാടകങ്ങളുണ്ടാവണം. പിന്നെ ഈ നാടകങ്ങൾക്ക് അന്ന് ഈ പറഞ്ഞ അഭിനയിച്ചിരുന്ന നടീനടന്മാരെന്നൊക്കെ പറഞ്ഞ് അത്ഭുതകരമായ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള പ്രതിഭകളുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാകാൻ കാരണം ഈ പറഞ്ഞ കാളിദാസ കലാകേന്ദ്രത്തിലും KPSCയിലും ഗീതാ ആർട്സ് ക്ലബിലും അച്ഛൻ്റെ വിശ്വകലാ കലാസമിതിയിലും കോഴിക്കോട് സ്റ്റേജ് ഇന്ത്യ KTയുടെ കൂടെയും PJ ആന്റണിച്ചേട്ടൻ്റെ കൂടെയും ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയാണ് അവരൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രാമയെപ്പറ്റി അറിയാവുന്ന വ്യക്തമായ ധാരണയുള്ള അഭിനയത്തിനെപ്പറ്റി നാടകത്തിനെപ്പറ്റി ബോധ്യമുള്ള ഒരു ലെജൻസായിരുന്നു അവരൊക്കെ. അപ്പോൾ അവരുടെ യൂണിവേഴ്സിറ്റി പഠിച്ച ആൾക്കാരാണ് നടീനടന്മാർ ആ കാലഘട്ടത്തിലുണ്ടായവരൊക്കെ. അവരൊന്നും ഇന്നില്ല. ഇപ്പം ഞാൻ അങ്ങനെ കുറേ ഒന്നോ രണ്ടോ ഞാനുണ്ട്, സായികുമാറുണ്ട്, മുകേഷ് ഉണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉള്ളൂ ആ കാലഘട്ടത്തിലുള്ള. പിന്നെ ഒരുപാട് പേര് പ്രായമായിപ്പോയി, ഇവിടെ അവശേഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള നടീനടന്മാരും വേണം.
അതാണ് ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത്. പിന്നെ നാടകം അമ്പലപ്പറമ്പിലോ അല്ലെങ്കിൽ വലിയൊരു പബ്ലിക്കിനിടെ കളിക്കേണ്ട കാര്യമല്ല, അങ്ങനത്തെ കലാരൂപമല്ല. നാടകം കൂടി നിന്നൊരു 1000 പേര് ഒക്കെയാണ് മാക്സിമം, അത്രയും ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അമ്പലപ്പറമ്പിൽ നാടകം കളിക്കും, അപ്പോൾ അത് വെടിക്കെട്ട് പോലെയാ, കത്തി പടർത്തി ശബ്ദം കൊണ്ടും വെളിച്ചം കൊണ്ടും ശബ്ദകോലാഹലങ്ങളിൽ കൂടി വേറൊരു രൂപമായി. ഇപ്പം ഞാൻ പണ്ട് അഭിനയിച്ചിരുന്ന നാടക സങ്കേതം അഭിനയ രീതിയൊന്നും അല്ല ഇപ്പോൾ. ഞാൻ പലപ്പോഴും നാടകം കാണുന്നുണ്ട്, അതിൽ നിന്ന് എൻറ്റയർ ഡിഫറെൻ്റാണ് ഇപ്പോൾ ഉള്ളത്. അതുമായിട്ട് എനിക്ക് താരതമ്യപ്പെടുത്താൻ അറിയില്ല.
Vijayaraghavan എന്ന നടന്റെ മറ്റൊരു തലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ കിഷ്കിന്ധകാണ്ഡമാണെങ്കിലും പൂക്കാലമാണെങ്കിലും ഇപ്പോൾ റൈഫിൾ ക്ലബ് ആണെങ്കിലും അപ്പോൾ ആ വേഷങ്ങളിലേക്ക് ആകർഷിച്ചത് അതിന്റെ വ്യത്യസ്തത തന്നെയായിരുന്നു.
ആകർഷിച്ചതല്ല, വന്നു ചേരുന്നു. ഞാൻ ആകർഷിച്ചിട്ടാണ് ഇതൊക്കെ. ഈ നല്ല കഥാപാത്രങ്ങൾ നമ്മൾ വന്നു ചേരുക, അതൊരു ഭാഗ്യം, അത്രേ ഉള്ളൂ.
ഈ 4 പതിറ്റാണ്ടിന് ശേഷം പൂക്കാലത്തിലൂടെ ഒരു സംസ്ഥാന പുരസ്കാരം കിട്ടി. ഇപ്പോൾ അഭിനയിക്കുന്ന സിനിമകൾക്കെല്ലാം വലിയ പ്രേക്ഷക പ്രശംസ കിട്ടുന്നു. അപ്പോൾ ഈ പ്രതികരണങ്ങളെ എങ്ങനെയാണ് സാറ് നോക്കിക്കാണുന്നത്?
ഞാൻ പ്രേക്ഷകൻ്റെ പ്രതികരണത്തിനെയാണ് ഞാൻ കൂടുതൽ വിലയിരുത്തുന്നത്. എനിക്ക് അവാർഡ് കിട്ടിയോണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞു, അത് കൂടി നിന്ന് ഒരാഴ്ച പ്രേക്ഷകൻ നമ്മളോട് നിരന്തരമായിട്ടിങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കും. ഇപ്പം കിഷ്കിന്ധാകാണ്ഡാണെങ്കിലും പൂക്കാലമാണെങ്കിലും റൈഫിൾ ക്ലബ്ബ്, ഇപ്പം ഇതൊക്കെ ഇപ്പോഴും നമ്മൾ കാണും, വഴി വെച്ച് കാണുമ്പോഴും ആൾക്കാരിങ്ങനെ പറയുന്നു. അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. ഒരു കൊച്ചുകുട്ടി പറയുന്ന അഭിപ്രായം പോലും എനിക്ക് എന്താ സ്വർഗതുല്യമാണ്. ഞാൻ അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് പ്രേക്ഷകൻ എന്നെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളതാണ്. പിന്നെ ഞാൻ എന്നെ സ്വയം വിലയിരുത്താറുണ്ട്. ഞാൻ ഓരോ സിനിമയും അഭിനയിച്ച് കഴിയുമ്പോൾ, സിനിമ കാണുമ്പോഴും അല്ല ആ സീൻ കഴിയുമ്പോഴും എന്നെ ഞാൻ തന്നെ വിമർശിക്കാറുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്നൊരു കാര്യം.
അഭിനയിച്ച സിനിമകൾ തിയേറ്ററിൽ പോയി കാണാറില്ല എന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാവും?
കാണാറില്ല എന്നല്ല, വല്ലപ്പോഴും കാണുക, എല്ലാം ഒന്നും പോയി കാണുകയില്ല. ആ വളരെ ഗംഭീരം എന്നൊക്കെ പറഞ്ഞാൽ പോയി കാണുക, അല്ലെങ്കിൽ ഒരു നാണം, ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ട് എനിക്ക്, എന്താണെന്നറിയാൻ. പിന്നെ ഞാൻ കാണുന്ന സിനിമ, എനിക്ക് കുറ്റങ്ങളും കുറവുകളൊക്കെയാണ് ഞാൻ കാണുന്നത്. ഞാൻ കാണുന്ന സിനിമയല്ല പ്രേക്ഷകൻ കാണുന്നത്. അപ്പം ഞാനവിടെ വളരെ ഗൗരവത്തിൽ ചിലപ്പോൾ ഇരിക്കും. അതല്ലല്ലോ സിനിമ കാണുന്ന പ്രേക്ഷകരെല്ലാവരും സന്തോഷിക്കാനും ചിരിക്കാനും എൻ്റർടൈൻമെൻ്റ് അല്ലേ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് വ്യത്യാസം. ഞാൻ പോകാതിരിക്കൊന്നുമില്ല, അങ്ങനത്തെ ഒരു അവർഷമൊന്നുമില്ല. അപ്പോൾ
ഈ ചേറാടി കറിയയും അതുപോലെ റാംജി റാവു സ്പീക്കിംഗ് പോലെയുള്ള ആ റാംജി റാവു പോലെയുള്ള കഥാപാത്രങ്ങൾ ഇനിയും ഞങ്ങൾക്ക് കാണാൻ കഴിയും.
ഒന്നുപോലെ ഇനി ഒരിക്കലൊന്നും ഉണ്ടാകുമല്ലോ. എന്നെപ്പോലെ വേറൊരു കുട്ടി ഉണ്ടാകുമെന്ന് വെച്ചു. ഈ കയ്യുടെ എൻ്റെ ഇവിടുത്തെ തമ്പിംപ്രഷൻ പോലെ വേറെ തമ്പിംപ്രഷൻ ലോകത്തിലില്ല, അല്ലേ? പിന്നെ എങ്ങനെയാ അതുപോലെ കഥാപാത്രം എന്ന് പറയുന്നതിനകത്തെ അതന്നേരം സംഭവിച്ചു പോയി. അങ്ങനെ അത് നമ്മൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്താൽ പോലും അത്രയും വരും. അതന്നേരം ആ കഥയും ആ കഥാപാത്രങ്ങളും അന്നത്തെ സാഹചര്യം ഉണ്ടാകുന്നതാണ്.
വായിക്കാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ വായനയിൽ അച്ഛൻ്റെ സ്വാധീനം എത്രത്തോളമായിരുന്നു?
എന്നെ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്ന അച്ഛനാണ്. അച്ഛൻ എന്നെ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞത് ഞാൻ വായിക്കാത്തതിനാണ്. അച്ഛൻ എപ്പോഴും വായിക്കുന്ന ഒരാളായിരുന്നു. പുസ്തകം വായന അച്ഛൻ്റെ ഒരു എന്താ പറയുക, എപ്പോഴും അച്ഛൻ്റെ കയ്യിൽ ബുക്കില്ലാതെ അച്ഛനെ കണ്ടില്ല.
ഞാൻ ആ കാര്യത്തിൽ മോശമാണ്.
തിരക്കിനിടയിൽ വായിക്കാൻ സമയം കിട്ടാറുണ്ടോ?
അല്ല, സിനിമ വലിയ കുഴപ്പമാണ്. സിനിമയിൽ ഈ പറഞ്ഞ സിനിമയിൽ വന്നിട്ടുള്ളൊരു കുഴപ്പങ്ങളിൽപ്പെട്ട കാര്യം വായന കുറയും. നമുക്ക് ഒറ്റ ഇരിപ്പിൽ ഞാനെങ്ങനെ ഒരു സാധനം കിട്ടിയാൽ ഒറ്റ ഇരിപ്പിൽ എനിക്ക് വായിക്കണം. അല്ല കുറേശ്ശെ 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 വായിച്ചെനിക്ക് എന്റെ കണ്ണീറ്റൊക്കെ പോകും. അങ്ങനെ ഞാൻ വായിക്കും. എന്റെ വായിക്കുമ്പോൾ എന്റെ തിയേറ്ററിന്റെ ഹെഡ്, നമ്മുടെ തലച്ചോറിനകത്തൊരു കഥയുണ്ടാകും, ഒരു കഥാപാത്രങ്ങളുണ്ടാകും, സിറ്റുവേഷൻ ഉണ്ടാകും. അങ്ങനെ വായിക്കുന്നത് എനിക്കൊരു സുഖം. പക്ഷേ പലപ്പോഴും സിനിമയ്ക്ക് പോകുമ്പോൾ അങ്ങനെ ഗൗരവതരമായ വായനയൊക്കെ ബുദ്ധിമുട്ട്. വെച്ചാൽ വായിക്കും, അത്രേ ഉള്ളൂ.
നമ്മുടെ Mathrubhumi യുടെ അക്ഷരോത്സവത്തിന്റെ തീം കറൻസ് ഓഫ് ചേഞ്ച്, പരിവർത്തന പ്രവാഹങ്ങളാണല്ലോ. അപ്പൊ പരിവർത്തന പ്രവാഹങ്ങൾ, കറൻസ് ഓഫ് ചേഞ്ച് 2030 നമ്മുടെ ലോകത്ത് ഉണ്ടാകുമെന്ന് സാറിന് തോന്നുന്നൊരു മാറ്റം എന്താണ്? അല്ലെങ്കിൽ സാറിന്റെ ജീവിതത്തിലായാലും.
ഒന്നും പറയാൻ പറ്റില്ല. ലോകത്തിന് മാറ്റം, നാളെ ഒരു ആഗോള യുദ്ധം ഉണ്ടായാൽ എന്താ, ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. ഇപ്പം ഇവിടെ മതവും രാഷ്ട്രീയവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറി, എത്രമാത്രം അത് മാറി മനുഷ്യൻ മനുഷ്യനായി തീരുന്നോ അന്ന് മാത്രമേ ഇവിടെ നല്ലൊരു ഭാവി ലോകത്തിനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതിന്റെ മതത്തിന്റെയും മതവും രാഷ്ട്രീയവും കൂടെ കൂടിക്കുഴയുന്നൊരവസ്ഥയുണ്ട്. അത് ഭയങ്കര അപകടമാണ്, അപകടം ഭീകരമാണ്. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അത് നല്ലൊരു ലക്ഷണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി എന്താ, എപ്പോഴാണ് അണുബോംബോ ഒക്കെ എപ്പോൾ വേണേൽ വീഴാം. ഏതെങ്കിലും ഒരു ഭ്രാന്തിന് തോന്നിയാൽ പോലെ ഒന്ന് ഞെക്കാൻ. അപ്പോൾ അതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ അടുത്ത നിമിഷത്തെപ്പറ്റി ആലോചിക്കാത്ത ആളാണ്. ഞാനങ്ങനെ എന്താ പറ്റുന്ന ആലോചിക്കുന്നില്ല, ആലോചിക്കേണ്ട കാര്യമില്ല.
ഞാൻ രസകരമായ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. പുതിയ തലമുറ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് തന്ത വൈബ്. അപ്പോൾ സാറിന് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എനിക്ക് അറപ്പാ അത് കേട്ടാ. ഞാനാണ് അടി കൊടുക്കേണ്ട പേര് തന്ത വൈബ്. എന്ത് അമ്മ എന്തെല്ലാം വൃത്തികെട്ട വാക്കുകൾ. അടിപൊളി എന്ന് പറയുക. അടിപൊളി എന്ന് അടിക്കുക എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്. പൊളി എന്ന് പറഞ്ഞാൽ പണ്ട് പൊളിയാന്ന് പറഞ്ഞാൽ മോശമാന്നാ. ഞാൻ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അത് പൊളിയാ, പിന്നെ പൊളിഞ്ഞ സാധനം, പൊട്ടിയ സാധനം ഒക്കെയാണ്. ഇപ്പം അത് രണ്ടും കൂടെ ഗംഭീരമാന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ മനസ്സിലാവും. ആ അർത്ഥശൂന്യമായ വാക്കുകൾ അതിപ്പം തന്ത എന്നൊക്കെ തന്ത എന്താണെന്ന് അറിയാത്തതുകൊണ്ടല്ലേ പറയുന്നത്. ശരിക്കും അതാണ്, അച്ഛൻ എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് അങ്ങനത്തെ വാക്ക് വരുന്നത്. അതൊരിക്കലും നല്ല വാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സാറ് ഭാവിയിൽ ഒരു പുസ്തകം എഴുതിയാൽ അത് ആരെക്കുറിച്ചാവും?
എന്റെ ജീവിതവും അച്ഛനും ഒക്കെ, അതിനകത്ത് അച്ഛനില്ലാത്തൊരു ജീവിതം എനിക്കില്ല. ഞാൻ മുമ്പേ അവിടെ പറഞ്ഞു, എന്നെ പ്രസവമെടുത്ത അച്ഛനാണ്, അച്ഛന്റെ കൈകളിലേക്ക് ഞാൻ ജനിച്ചു വീണു. അപ്പോൾ എന്റെ എല്ലാ ജീവിതത്തിന്റെ എന്റെ ഔട്ട്ലുക്കൊക്കെ അച്ഛന്റെ വീക്ഷണമായിട്ട് ഒരുപാട് അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനത്തെ ഒരു പുസ്തകമൊക്കെ ആയിരിക്കും. പിന്നെ അഭിനയത്തിനെ പറ്റി വേണേൽ പുസ്തകങ്ങൾ ആലോചിക്കുന്നുണ്ട് ഞാൻ. പക്ഷെ അഭിനയം എഴുതി എഴുതി മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, അത് കണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരാളെ പഠിപ്പിക്കാൻ അഭിനയം, ഒരാളെ what is acting എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു ഡെഫിനിഷൻ പറയാനില്ല.
ഒരു നടനിലൂടെ കഥാപാത്രത്തെ സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് അഭിനയം എന്ന് വേണേൽ പറയാം. നടനിലൂടെ കഥാപാത്രത്തെ സൃഷ്ടിക്കുന്ന പ്രക്രിയ എന്ന് വേണേൽ പറയാം. അപ്പം അത് തന്നെ അതെങ്ങനെ എഴുതി ഫലിപ്പിക്കും എന്നുള്ള ഒരു ആശങ്കയിലാണ് ഞാനിപ്പോൾ.
സാറിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം എന്താണ്?
എവിടെ മാറ്റം?
സാറിൻ്റെ ജീവിതത്തിൽ ഭാവിയിൽ കൊണ്ടുവരാൻ.
എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിങ്ങനെ തന്നെ പോകാൻ ആഗ്രഹിക്കുന്നു. എന്ത് മാറ്റം? ഇതല്ലേ ജീവിതത്തിൽ ദിവസം ഓരോ നിമിഷം ഇങ്ങനെ നമ്മൾ ഓരോരോ മാറിയ സാഹചര്യം. ഇപ്പം ഈ സാഹചര്യം ഞാൻ എനിക്ക് വിചാരിച്ചല്ലോ. ഞാൻ കുറച്ച് മുമ്പേ അവിടെ വന്ന ഒരു സാഹചര്യം അല്ലല്ലോ ഞാൻ പ്രതീക്ഷിച്ചു. ഇതിനു മുമ്പ് എന്നോട് കാണുന്ന സംസാരം ഞാൻ പ്രതീക്ഷിച്ചു. അടുത്ത നിമിഷം എന്താണെന്നറിയോ? അതില്ലല്ലോ.
സിനിമയിൽ എന്താണ് സാറിന് ഇനിയും ഭാവിയിൽ എങ്ങനത്തെ പെർഫോമൻസ് ഓറിയന്റഡ് വേഷങ്ങൾ തന്നെ ചെയ്യണമെന്നാണോ?
ഒന്നും അങ്ങനെ ഒന്നിനെപ്പറ്റി ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെ പറയല്ല, എനിക്കങ്ങനെ ഒന്നിനെപ്പറ്റി ഒരു പ്ലാനുള്ള ആളല്ല. ജസ്റ്റ് ലിവ്, അങ്ങനെ ജീവിക്കുക, അത്രേ ഉള്ളൂ നടനായിട്ട്. അതെ, അതിപ്പോൾ അല്ലാതെ ഞാൻ വേറെ പ്രൊഫഷൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ പ്രൊഫഷൻ അഭിനയമാണ്. അതിപ്പോൾ എന്താണെങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞത് എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിതം എനിക്കുണ്ടാവും.